ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
ഞാൻ നിങ്ങളോട് സങ്കടത്തോടെ പറയുകയാണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ രണ്ടാം തീയതി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആസ്ഥാനത്തേക്ക് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ കരഞ്ഞുകൊണ്ട് ഓരോരുത്തരും കയറിപ്പോകേണ്ടി വന്നു. എന്റെ പ്രിയപ്പെട്ട സുഹൈർ ഹുദവി അടക്കമുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരന്മാരെ കുറ്റവാളികൾ പോലെ വിളിച്ചുകൊണ്ടുപോയി ചോദ്യങ്ങൾക്ക് വിധേയരായി. എന്താണ് കാരണമെന്നറിയുമോ നിങ്ങൾക്ക്? എന്താണ് കാരണം? ഞാൻ പറയുന്നത് ഇതാണ്. ദാറുൽ ഹുദക്കെതിരെ, ഹാദിയക്കെതിരെ വളരെ ബോധപൂർവമായ ഞങ്ങളുടെ ഉസ്താദിനെതിരെ ഗൂഢാലോചനകൾ നടക്കുന്നു. ആ ഗൂഢാലോചനകൾക്ക് നേതൃത്വം കൊടുക്കുന്നത് പുറത്തുള്ള ആളുകളാണെങ്കിൽ നമുക്കിതൊക്കെ സഹിക്കാമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഞങ്ങളോട് ചേർന്ന് നിന്നവർ, ഞങ്ങൾക്ക് സഹായം നൽകേണ്ടവർ, ഈ സ്തംഭന സംവിധാനങ്ങളൊക്കെ ഞങ്ങളുടെ കൂടെ നിന്ന് ഒന്നിച്ചുകൊണ്ട് വിപുലപ്പെടുത്തി സമൂഹത്തിന്റെ നന്മക്ക് വേണ്ടി തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച് യശുദ്ധു ബഅദുഹു ബഅദാ എന്ന് പ്രവാചകൻ പറഞ്ഞ പ്രവർത്തനം ഏറ്റെടുക്കേണ്ടവർ അവർ തന്നെയാണ് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങൾക്ക് പാരവെക്കുന്നത് എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഞങ്ങൾ അവസാനം ഇത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക സംഘടന എസ് വൈ എസിന്റെ നേതാക്കന്മാരിവിടെ ഇരിക്കുന്നുണ്ട്. അവരുടെയൊക്കെ കൂടെ പ്രവർത്തിക്കുന്ന ഉന്നതനായ ഒരു വ്യക്തി, ഉന്നതനായ ഒരു വ്യക്തി, ആളുകൾ അവരെ ഷജറകൾ എന്ന് വിളിക്കുന്നുണ്ട്. ആ വിഭാഗം ഞാൻ അവരെ അങ്ങനെ വിളിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ഛിദ്രശക്തികൾ, അഭിനവ വിഘടിതർ, അങ്ങനെ അവരെ വിളിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവരുടെ ജീവാത്മാവും പരമാത്മാവുമായ ഒരു ഫൈസി ഇരുന്നൂറിലധികം പേജ് വരുന്ന കുറ്റപത്രം തയ്യാറാക്കിയിട്ട് ദാറുൽ ഹുദയെക്കുറിച്ച്, ഹാദിയെക്കുറിച്ച് അർദ്ധസത്യങ്ങളും ഇല്ലാത്ത നുണകളും കൃത്യമായി എഴുതി പഠിപ്പിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് മുന്നിലൊരു നീണ്ട കുറ്റപത്രം കെട്ടുകണക്കിന് പേജ് ഞങ്ങളെ കൊടുത്ത് എഴുതി കൊടുത്തു. ഇത് സതുദ്ദേശത്തോടെയാണ് എന്ന് നിങ്ങൾക്കാർക്കെങ്കിലും എന്റെ പ്രിയപ്പെട്ടവരെ മനസ്സാക്ഷിയോട് നിങ്ങൾ ചോദിക്കണം. ഇത് സതുദ്ദേശത്തോടുകൂടിയാണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, സ്വാഭാവികമാണ്. മനുഷ്യരെയാണല്ലോ നമ്മളൊക്കെ, എല്ലാവർക്കും ഒരു അഭിപ്രായമാവില്ല. പക്ഷെ പ്രിയപ്പെട്ടവരെ, എനിക്കൊരാളോട് ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ ഞാനത് അയാളെ തിരുത്താൻ ശ്രമിക്കണം. അയാൾ തീർക്കാൻ ശ്രമിക്കണില്ലെങ്കിൽ ആ രീതിയിൽ ബന്ധപ്പെട്ട ആളുകളോട് സംസാരിച്ചിട്ടത് പരിഹരിക്കാൻ ശ്രമിക്കണം.
ഈ പരാമർശങ്ങൾ ഈ പരാമർശങ്ങൾ ഞങ്ങളെക്കുറിച്ച് നടത്തി ഇരുന്നൂറ് പേജിലധികം, ഞാനതിന്റെ പേജിന്റെ കണക്കിന്റെ കൃത്യം ഇരുന്നൂറ് പേജിൽ ഏറെ ഉണ്ടാകുന്ന നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ട് പറയാം. ചിലര് പറഞ്ഞു മുന്നൂറ് പേജുണ്ട്, നാനൂറ് പേജുണ്ട്. കാരണം ഇത് അത്രമേൽ കെട്ടുകണക്കിന് ഞങ്ങളെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ചെറിയ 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 വിഷയങ്ങളാ. അല്പത്തരം എന്നല്ലാതെ എന്താ പറയാ, അല്പത്തരം. എന്നിട്ട് അത് എഴുതി കൊടുത്തു. എന്തായിരുന്നു ഫലം? ഞങ്ങളെ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിയിട്ട് ഓരോ വിഷയങ്ങളും ചോദിച്ചു ചോദിച്ചു സമസ്തയുടെ സമുന്നതനായ നേതാക്കന്മാർ അവിടെ ഇരുന്നു കൊണ്ട് അവർ അവസാനം പറഞ്ഞു, ഇതൊക്കെ തെറ്റിദ്ധാരണകളാണ്, തള്ളി. തള്ളി എന്ന് പറയുന്നത് ഞാനല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സമുന്നതനായ നേതാവ് അദ്ദേഹം സുപ്രഭാതത്തിൽ ലേഖനമെഴുതി. വേറൊരു വിഷയ സംബന്ധമായിട്ട് ഉണ്ടായപ്പോ ലേഖനം എഴുതി. ആ ലേഖനത്തിൽ അദ്ദേഹം കൃത്യമായി പറഞ്ഞു, ഉദവികൾക്കെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളൊക്കെ തെറ്റിദ്ധാരണകളാണ് എന്ന അടിസ്ഥാനത്തിൽ സമസ്ത മുശാവറ തള്ളിക്കളഞ്ഞു എന്ന്.
പച്ചക്കളവാണ് പറയുന്നത്. ഡോക്ടർ എന്നൊക്കെ തലക്കല് കൊടുത്തിട്ട് ഇമ്മാതിരി കളവ്. അതും എസ് വൈ എസിന്റെ ചില ആളുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ ആളുകൾ മുന്നിലുണ്ട് എന്നാ പറയണത്. അറിഞ്ഞുകൊണ്ട് കളവ് പറയാ. ഏതാണ് ഒന്നാം ഇരുന്നൂറ് പേജ് ഏതായാലും ഉണ്ട് എന്നത് നൂറ് ശതമാനം ഉറപ്പാണ് എന്നാ ഓൻ പറഞ്ഞത്. മുന്നൂറ് പേജോളം ഉണ്ട് എന്നാ പറഞ്ഞത്. ഇതാണ് ആ കുറ്റപത്രം. മുപ്പത്തഞ്ച് പേജ് അതിലുള്ള ചട്ടടക്കം. അതാണ് പണ്ട് അറക്കൽ രാജാവ് ആന തുപ്പി എന്ന് പറയുന്ന മാതിരിയാണ് ഇവരെ പ്രസംഗം. ചെന്നിട്ട് അന്വേഷിച്ച് നോക്കിയാൽ കഞ്ഞിയിലുള്ള കറുത്ത വറ്റാ തുപ്പിയിട്ടുണ്ടാകുക. അത് കോഴിക്കോടെത്തിയപ്പോ കറുത്ത ആനയായതാ. മുപ്പത്തഞ്ച് പേജുള്ള ഈ കുറ്റപത്രമാണ് ഇവര് മലപ്പുറത്തെത്തിയപ്പോ മുന്നൂറ് പേജായത്. ഓൻ കുറച്ചുകൂടി മാ ഡോക്ടറൊക്കെ ആയതുകൊണ്ട് ഓൻ ഇരുന്നൂറിൽ ഒതുക്കി. ആയിക്കോട്ടെ, ഇനി ഇതില് ഇല്ലാത്ത നുണകൾ എഴുതി കൊടുത്തു എന്നാ പറഞ്ഞത്. ഉള്ളതാണെങ്കിലോ? പിന്നെ ഇത് സതുദ്ദേശത്തോടെ കൊടുത്തതാണ് എന്ന് സഹോദരങ്ങളെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് കരയാവൻ. ഞാൻ ഈ ഇതാ ഇതൊന്നും ഞങ്ങൾ ഇതുവരെ പുറത്തെ ആളുകളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇവർ പറഞ്ഞല്ലോ സ്വകാര്യമായിട്ട് ഞങ്ങളോട് പറഞ്ഞാ പോരെ. നിങ്ങളാണ് പരസ്യമായി പറഞ്ഞു തുടങ്ങിയത്, ഞങ്ങളല്ല. സ്വകാര്യമായി പറഞ്ഞ് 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 ഇതാ ഇതൊക്കെ സമസ്തയുടെ പ്രസ്ഥാനത്തിന്റെ ഉള്ളിൽ വെച്ച് തന്നെ തിരുത്തി നിങ്ങളെ നേർവഴിക്ക് നടത്താൻ ഈ ഉമ്മത്തിന്റെ നേതാക്കൾ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടുണ്ട്. അതുകൊണ്ടാ ഇതൊന്നും ഞങ്ങൾ പുറത്തുവരെ കാണിക്കാതിരുന്നതും.
നമുക്ക് ഈ പരാതി വിശകലനം ചെയ്യാം, ഇതിന്റെ സാഹചര്യവും നമുക്ക് വിശദീകരിക്കാം. നിഷ്പക്ഷമതികളായ ആളുകൾ കാര്യം മനസ്സിലാക്കും. വെറുതെ രാഷ്ട്രീയ ജ്വരം ബാധിച്ചതിന്റെ പേരിൽ സമസ്തക്കാരെ മുഴുവനും കമ്മ്യൂണിസ്റ്റുകാരാക്കിയും ചാപ്പയടിച്ചും നിങ്ങൾ തെറ്റ് പറയുന്നവരുടെ കള്ളപ്രചരണങ്ങൾ നടത്തുന്നവർ കോശാര പാടിയാൽ മഹ്ശറിൽ വിശ്വാസമുണ്ടെങ്കിൽ, ഹിസാബിനെ പേടിയുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കണം. ഇല്ലെങ്കിൽ ഞങ്ങൾ ഈ പറയുന്നതിനെ നിങ്ങൾ നിഷേധിക്കണം, പരസ്യമായി നിഷേധിക്കണം. പേടിക്കൊന്നും വേണ്ട, ചെയ്യാൻ തന്നെ അള്ളാഹു തൗഫീഖ് തരട്ടെ. മറുപടി പറയാൻ തൗഫീഖ് ചെയ്യാതിരിക്കട്ടെ എന്നല്ലേ ഇത് പറഞ്ഞേ, പറയാൻ തൗഫീഖ്. അപ്പോഴേ ഞങ്ങൾക്ക് വാക്യം പറയാം. നമുക്ക് നോക്കാം. പിന്നെ ചെറിയ ചെറിയ വിഷയങ്ങളാണ് അല്പത്തരം എന്നാവും. നോക്കാം നമുക്ക്, ചെറിയ വിഷയങ്ങളാണോ അല്പത്തരങ്ങളാണോ? എന്നിട്ട് സമസ്ത ആ ആരോപണങ്ങളെ തള്ളി എന്നാ പറഞ്ഞു. ഗുരുതരമായ കളവ്, അതും ശരിയല്ല, ഒന്നും ശരിയല്ല പറഞ്ഞു. അതിലാകെ ഒരു ശരി എന്താന്ന് നിങ്ങൾ ഹമീദ് ഫൈസി നമ്മളെ ജീവാത്മാവാന്ന് പറഞ്ഞാൽ അത് ശരിയാണ്. അത് ഹമീദ് ഫൈസിന്റെ ഭംഗി കണ്ടിട്ടും ആരോഗ്യം കണ്ടിട്ടും മസിൽ കണ്ടിട്ടുമല്ല. ആ മനുഷ്യനെ കൊണ്ട് ഈ ഉമ്മത്തിന് ഗുണമുണ്ടായിട്ടുണ്ട്. അഖീദയിൽ ഈ ഉമ്മത്തിനെ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി കഠിനാധ്വാനം നടത്തിയിട്ടുണ്ട്. ഇന്നും വഹാബികളുടെ പരസ്പരമുള്ള തമ്മിലടികളിൽ ഉയർന്നു കേൾക്കുന്ന പേര് ഒരു ഡോക്ടറുടേതുമല്ല, ഒരു ആഗോള പണ്ഡിതന്റേതല്ല. അമ്പലക്കടവിലെ കുട്ടി മുസ്ലിയാരുടെ, ഓടക്കൽ കുട്ടി മുസ്ലിയാരുടെ മകൻ അബ്ദുൽ ഹമീദ് ഫൈസിയുടെ പേരാ വഹാബികൾ പരസ്പരം അവരുടെ ഫൈറ്റിന്റെ ഇടയിൽ ഇടക്കിടക്ക് മറക്കാതെ പേടിയോടെ ഉച്ചരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ലേഖനങ്ങളാണ്, അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളാണ്, അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളാണ്. ഈ ഉമ്മത്തിന്റെ അഖീദയാണ് ശരിയാവേണ്ടത്. അതിന് പണിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഉമ്മത്ത് അദ്ദേഹത്തെ സ്നേഹിക്കും. അതാ മാത്രമാണ് ഇപ്പൊ ഇവർ പറഞ്ഞൊരു യാഥാർത്ഥ്യം. ബാക്കി നമുക്ക് നോക്കാം. ഈ ഇതിന്റെ സാഹചര്യം ഞാൻ ആദ്യം പറയാം. ഇനി മറ്റൊരു കാര്യം, ഇതിന്റെ ഇതിന്റെയൊക്കെ മൂർധാവിൽ ആരാന്നാ പറഞ്ഞത്? നമ്മളെ ജീവാത്മാവായ ഒരു ഫൈസി അല്ലേ? ഞാൻ ആളെ പേരൊന്നും പറയില്ല, നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലല്ലോ. ആളെ പേരൊന്നും ഞാൻ പറയില്ല, കാരണം ഞാൻ മാന്യനായതുകൊണ്ട്. ഞങ്ങൾ പേര് പറയും, ഞങ്ങൾക്ക് പേര് പറയണ ഒരു മടിയില്ല, കാരണം ഞങ്ങൾ സത്യ പറയും. അതുകൊണ്ട് ഞങ്ങൾ പേര് പറഞ്ഞിട്ട് തന്നെ ഇവിടെ പരാമർശിക്കുള്ളൂ. ഇതിന്റെ സാഹചര്യം ഞാൻ പറയാം. എസ് വൈ എസിന്റെ സംസ്ഥാന പ്രവർത്തക സമിതി, അതേപോലെ എസ് വൈ എസിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റും എസ് കെ എസ് എഫിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി, ശ്രദ്ധിക്കണ്ടോ, ആറ് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിന് സുന്നി യുവജന സംഘം സംസ്ഥാന പ്രവർത്തക സമിതി തീരുമാനപ്രകാരം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറക്ക് സമർപ്പിക്കുന്നത്.
എസ് വൈ എസിന്റെ സംസ്ഥാന പ്രവർത്തക സമിതിയിൽ ഒരു ചർച്ച നടന്നു. ആ ചർച്ചയിൽ പറയുന്നുണ്ട്, സമസ്തയെ അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ ദാറുൽ ഹുദയല്ല, വാഫികളല്ല, പട്ടിക്കാട് ജാമിയല്ല, നന്ദിയല്ല, റഹ്മാനിയല്ല, പിന്നെ ഇതിൽ ഇന്ന സ്ഥാപനം എന്ന് പറഞ്ഞിട്ടില്ല. അല്ലെങ്കിലും ഇവർക്ക് ആളെ തിരിയല് കുറച്ച് കൂടുതലാണ്. നിങ്ങൾ കള്ളന്മാരെടുത്തൊന്നും തരാൻ പറ്റൂ, നിങ്ങൾ കള്ളന്മാരാണ് ഇവിടെ ഉള്ളത്. ബഹുമാനപ്പെട്ട ഉമ്മർ ഫൈസി പറഞ്ഞപ്പോ അത് ഇന്നേ പറഞ്ഞത്. അങ്ങനെ തോന്നിയാൽ എങ്ങനെ? എന്താ ചികിത്സ അല്ലല്ലോ, അതിന് മാർഗല്ല. ഇവരെന്താ പറഞ്ഞതെന്നറിയോ? ദാറുൽ ഹുദക്കെതിരെയാണ് പരാതി. അല്ല, ശ്രദ്ധിച്ചോ, സമസ്തയെ അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ചില വിദ്യാർത്ഥികൾ സംഘടനാ ബോധമില്ലാതെയും സംഘടനയോട് പ്രതിബദ്ധത പുലർത്താതെ പുലർത്താതെയും വളർന്നു വരുന്നതായി ശ്രദ്ധയിൽപ്പെടുന്നു. ഇത്തരം ചിന്താഗതികൾ വളർന്നു വന്നാൽ അവർ സംഘടനാ തലത്തിൽ അസ്വസ്ഥതകൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ദീർഘവീക്ഷണം നോക്കി നിങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിലാണ്, ശരിയല്ലേ എന്ന് ആറ് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ചേർന്ന സുന്നി യുവജന സംഘം സംസ്ഥാന പ്രവർത്തക സമിതി വിലയിരുത്തി. അതിനാൽ സമസ്തയ്ക്ക് കീഴിലെ മതകലാലയങ്ങളിലെ ഡിഗ്രി പി ജി തലങ്ങളിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും സംഘടനാ ബോധം നൽകുന്ന സംഘടനാ ക്ലാസുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ സമസ്ത കേന്ദ്ര മുശാവറ നേരിട്ട് ഇടപെടണമെന്ന് ഇതിനാൽ അഭ്യർത്ഥിക്കുന്നു. എസ് വൈ എസിന്റെ സംസ്ഥാന കമ്മിറ്റിന്റെ ലെറ്റർ ഹെഡിൽ ആരാ ഒപ്പിട്ടെന്നറിയങ്ങൾ? അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവല്ല, സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി. വിവരം നിങ്ങൾക്ക് ഹമീദ് ഫൈസി നിങ്ങൾക്ക് പാഞ്ഞു കയറാൻ പറ്റിയ മരാ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ ഭൂതിയാണ്, വെറും തോന്നല. ഹമീദ് ഫൈസി അല്ലത്. എസ് വൈ എസിന്റെ സംസ്ഥാന സമിതി പ്രവർത്തക സമിതിയുടെ ഈ കത്ത് മുശാവറക്ക് കൊടുക്കുന്നത് അതിൽ ഒപ്പിട്ടിട്ടുള്ള ആള് ബഹുമാനപ്പെട്ട ജമലുല്ലൈലി തങ്ങളാണ്. ആക്ഷേപിക്കാൻ പറ്റൂല, ജമലുല്ലൈലി തങ്ങൾ ചെയ്ത് വലിയ സേവനല്ലേ. ഇത് സതുദ്ദേശപരമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് തോന്നുന്നത് സതുദ്ദേശപരമാണ് അല്ലേ? ബോധമുള്ളവർക്ക് അങ്ങനെയല്ലേ തോന്നുക? നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ കുട്ടി മൊബൈൽ ഫോണിൽ അവൻ സ്ഥിരമായി ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മൊബൈൽ നമ്മൾ വാങ്ങി വെച്ചു. അപ്പോ ആ നാട്ടുകാരോട് പറയാ, എന്റെ മൊബൈൽ വാങ്ങി വെച്ചിരിക്കുന്നു, ഇത് സതുദ്ദേശപരമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വാപ്പാന്റെ പണി അതന്നെയാണ്. ഈ സ്ഥാപനങ്ങളെ ഇവിടെ പടർത്തി പടുത്തുയർത്താനും വളർത്തി വലുതാക്കാനും നാട് നീളെ പ്രഭാഷണം നടത്തിയ പ്രഭാഷണം നടത്തിയ ആളുകളാണ് ഈ പണ്ഡിതന്മാർ. ഈ സ്ഥാപനങ്ങളിലേക്ക് മക്കളെ പറഞ്ഞയച്ച ഉസ്താദുമാരാണ് മദ്രസയിലുള്ളവർ. ഞാൻ ഇങ്ങോട്ട് കയറി വരുമ്പോൾ എന്റെ മുന്നിൽ ആ സ്റ്റെപ്പ് കയറി വരുന്ന ഒരു മനുഷ്യനെ ഞാൻ കണ്ടു. രണ്ട് കാലുകൾക്കും അദ്ദേഹത്തിന് കാലുകളില്ല.
അദ്ദേഹം അദ്ദേഹത്തിന്റെ തൊട കൊണ്ട് ഞാൻ വല്ലാതെ എന്റെ മനസ്സ് പൊട്ടിപ്പോയി ആ രംഗം കണ്ടപ്പോൾ. ഈ സ്റ്റെപ്പ് കയറി വരുമ്പോ അവിടെ ഇരിക്കുന്നത്. അള്ളാഹു അദ്ദേഹത്തിന്റെ ഈ ആത്മാർത്ഥതയും സമർപ്പണവും അള്ളാഹു അദ്ദേഹത്തിന് ആഖിറത്തിൽ ദറജ ഉയർത്താനുള്ള സബബായി സ്വീകരിക്കട്ടെ. അദ്ദേഹം ഒരു ഹുദവിയുടെ പിതാവാണ്. എന്നോടൊരാൾ പറഞ്ഞു, ഒരു ഹുദവിയുടെ ഉപ്പയാണ് അദ്ദേഹം. എന്തിനവിടെ വന്നത്? ആ പിതാവിൻ അദ്ദേഹത്തിന്റെ മകനെ കൊണ്ടുപോയി ദാറുൽ ഹുദയുടെ സ്ഥാപനത്തിൽ ചേർത്തതിന്റെ പിന്നിൽ ഒരു ലക്ഷ്യമുണ്ട്. അതുപോലുള്ള ആയിരക്കണക്കിന് സാത്വികരായ പണ്ഡിതരും മദ്രസ അധ്യാപകരുടെ സ്വാധീനവും ഉപയോഗിച്ചാണ് ഈ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികളെ കൊണ്ടുവന്ന് ചേർത്തത്, നന്നാവണമെന്ന് കരുതിയിട്ട്. ഇപ്പൊ നിങ്ങൾ പറയണില്ലേ, മുശാവറ മെമ്പർ മകന് വാഫിയാണ്, മുശാവറ മെമ്പർ മകന് ഹുദവിയാണ്. ഉറപ്പല്ലേ നന്നാകും, ഇത് സമസ്തന്റെ സ്ഥാപനാണ്, ബാപ്പുട്ടിയാജി പ്രാർത്ഥിച്ച മക്കളായി വരും എന്റെ മകൻ എന്ന് കരുതി കൊണ്ടുവന്നതാക്കിയതാണ്. ഈ ലിബറലിസം തലക്ക് പിടിച്ചവർ അതിൻ നുണഞ്ഞു കയറി വരുന്നത് ആരറിഞ്ഞു? ആ പിതാവ് ഇവിടെ കയറി വന്നത് മനസ്സിന്റെ വേപ്പതുകൊണ്ടാണ്. ഈ വ്യഥ ഉത്തരവാദിത്തപ്പെട്ട പ്രസ്ഥാന നേതാക്കൾക്കുണ്ടാവില്ലേ? അവർ അറിയിക്കേണ്ടവരെ അറിയിച്ചു. ആരെ അറിയിക്കേണ്ടത്? ഈ പ്രസ്ഥാനത്തിന്റെ കാരണവന്മാരായ ഉമ്മത്തിന്റെ ഇമാമുകളായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയിലേക്ക് ഈ വിഷയം എത്തിച്ചു. എന്താ പറഞ്ഞുള്ളൂ? ഈ കോളേജിന് നടപടി എടുക്കണം എന്നല്ല പറഞ്ഞത്. പിന്നെ ഈ കുട്ടികൾക്ക് സംഘടനാ ബോധം സമസ്ത പഠിപ്പിച്ചു കൊടുക്കണം. ഈ കുട്ടികൾക്ക് പ്രാസ്ഥാനിക ചിന്ത വളർത്തിയെടുക്കണം, അതിനുവേണ്ട ക്ലാസ്സുകൾ കൊടുക്കണം എന്നാ പറഞ്ഞത്. പിന്നെ അതിന് കാരണം പറഞ്ഞു, ഇവരിൽ ചില സംഘടനാ വിരുദ്ധ സ്വഭാവങ്ങളും രീതികളൊക്കെ കണ്ടുവരുന്നുണ്ട്. അത് ശരിയാണ്, അതിന് തെളിവുകളൊക്കെ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞുതരാം, നിങ്ങളൊന്ന് സബൂറി. അതേപോലെ തന്നെ എസ് വൈ എസിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പത്ത് നാല് രണ്ടായിരത്തി പത്തൊമ്പതിന് ചേർന്നപ്പോൾ ആ സെക്രട്ടേറിയറ്റിലും ഇതേ ആശയം തന്നെ ചർച്ചക്ക് വന്നു. എന്നിട്ട് സമസ്ത മുശാവറക്ക് ഈ വിഷയത്തിൽ പരാതി തയ്യാറാക്കി കത്ത് കൊടുക്കാൻ സെക്രട്ടേറിയറ്റ് ചുമതലപ്പെടുത്തിയ മഹാന്മാരായ ആളുകളെ പേരുകൾ ഞാൻ പറയാം. ഒന്ന്, അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കൽ. രണ്ട്, മുസ്തഫ മാസ്റ്റർ മുണ്ടുപാറ. മൂന്ന്, നാസർ ഫൈസി കൂടത്തായി.
നാസർ ഫൈസി കൂടത്തായി അടക്കം ഉള്ള സമിതിയാണ് മുശാവറയ്ക്ക് ഈ കത്ത് കൊടുത്തത്. എന്നിട്ട് ചീത്താരെ നിങ്ങൾ കേൾക്കാറില്ലേ? ഹമീദ് ഫൈസി, ഈ ഫൈസി ശജറ നേതാവായ ഹമീദ് ഫൈസി മൂപ്പരാണ് ഈ പരാതി ദാറുൽ ഹുദനെ പൊളിക്കാൻ നടക്കുന്ന ആള്. എസ് വൈ എസിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റും കൊടുത്തു പരാതി. അങ്ങനെ ഒരു പരാതി സമസ്തക്ക് പോയാൽ സമസ്ത എന്താ ചെയ്യാ? സമസ്ത അവരോട് പറഞ്ഞു, തെളിവ് ഹാജരാക്കൂ. തള്ളിയേക്കല്ല, തള്ളി എന്ന് പറഞ്ഞില്ല അവൻ, തെളിവ് ഹാജരാക്കാൻ പറഞ്ഞു. അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട എസ് വൈ എസിന്റെ നേതാക്കൾ തെളിവ് ഹാജരാക്കി. കണ്ണും കാതുമുള്ളവർക്ക് നോക്കിയാൽ മുപ്പത്തി അഞ്ച് പേജും അന്ധത ബാധിച്ച ലിബറലിസം തലക്ക് പിടിച്ചവർ നോക്കിയാൽ മുന്നൂറ് പേജുമായി തോന്നുന്ന ഈ പരാതി കെട്ട്. ഇതിലെ പരാതികളെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം, ഉള്ളതാണോ നോക്കാം. മൂന്ന് വിഷയങ്ങളാണ് സമസ്തയുടെ മുശാവറ മുമ്പിൽ ഇവരെത്തിച്ചത്. നമ്മള് ആദ്യാവസാനം ഇടക്കിടക്ക് പറയേണ്ടതില്ലല്ലോ, ഇതൊരിക്കലും ദാറുൽ ഹുദക്കെതിരുള്ള പരിപാടിയായിട്ട് ആരും വ്യാഖ്യാനിക്കണ്ട. ഇത് ലിബറലുകൾ വാദിച്ചവർക്കെതിരുള്ള പരിപാടിയാണ്. ലിബറലിസം തലക്ക് പിടിച്ച അതിന്റെ പേരിൽ സമസ്തക്കെതിരെ സമസ്തയെ തളർത്താൻ ശ്രമിക്കുന്ന ആരുടെയോ താല്പര്യത്തെ സംരക്ഷിക്കാൻ നടക്കുന്നവർക്കെതിരെയുള്ള പരിപാടിയാണ്. അവർക്ക് അവരോടാ പറഞ്ഞത്, ഹുദവികളോടല്ല, ദാറുൽ ഹുദക്കെതിരെയല്ല. ദാറുൽ ഹുദ നമ്മൾ ഇനിയും സപ്പോർട്ട് ചെയ്യും. കാരണം ഇത് സമസ്തന്റെ സ്ഥാപന. നിങ്ങളാണ് പോയാൽ നിങ്ങൾക്ക് ഒരു ടൈപ്പിംഗ് സെന്റർ ഇട്ടാൽ നിങ്ങൾക്ക് ദാറുൽ ഹുദ ഉണ്ടാവില്ല, സമസ്ത ഉണ്ടാവില്ല. പക്ഷെ ഞങ്ങൾക്ക് നാളെ ഞങ്ങളെ കുട്ടികളെ പറഞ്ഞേക്കാനുള്ള സ്ഥാപനമാണ്. അതുകൊണ്ട് അതിനെ ഞങ്ങൾ സംരക്ഷിക്കും. ഇനി എന്താണ് ഇതിലുള്ള പരാതികൾ എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. ഇതിലുള്ള പരാതികൾ വസ്തുനിഷ്ഠമാണോ ഉള്ളതാണോ എന്നൊക്കെ നമുക്കൊന്ന് അറിയണല്ലോ. അത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. മുജാഹിദ് ജമാഅത്ത് പോലുള്ള പുത്തൻവാദികളോടുകൂടെ വേദി പങ്കിടരുത് എന്നാണ് സമസ്തയുടെ പ്രഖ്യാപിത നിലപാട്. അതിലാർക്കും തർക്കമില്ലല്ലോ. പിന്നെ ആരെങ്കിലും വേദി പങ്കിടുന്നുണ്ടെങ്കിൽ അത് ഈ മദ്ഹബിന്റെ പുറത്തായതുകൊണ്ടാണ്. നമ്മളെ ശംസുൽ ഉലമയുടെയും കണ്ണിയത്ത് ഉസ്താദിന്റെയും അടക്കമുള്ളവരുടെ മദ്ഹബ് വഹാബിസവുമായി മൗദൂദിസവുമായി നോ കോംപ്രമൈസ്, ഒരു ബാന്ധവവും അവരുമായി ബന്ധപ്പെട്ടുണ്ടാവാൻ പാടില്ല. ഇതാ നമ്മുടെ പൂർവ്വ നേതാക്കളുടെ നിലപാട്. അവരുമായി വേദി പങ്കിടാൻ പാടില്ല, അവരുമായി ആശയപരമായ യോജിപ്പുണ്ടാവാൻ പാടില്ല, സഹകരണം, ആദർശപരമായ സഹകരണം ഉണ്ടാവാൻ പാടില്ല. എന്നാൽ അവരുമായി വേദി പങ്കിട്ടു എന്ന് മാത്രമല്ല, അതൊന്നും വലുതാ, അവരുടെ സംസ്ഥാന സമ്മേളനങ്ങളിലും സെമിനാറുകളിലും ദാറുൽ ഹുദയിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഹുദവികൾ പങ്കെടുക്കുന്നുണ്ട്. ഇതാണ് ഒന്നാമത്തെ പരാതി. തെളിവുകളിൽ ഒരു തെളിവ്. അതിന് തെളിവായിട്ട് കൊടുത്ത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. എന്താണ് ആ സംഭവം എന്നറിയോ? ജമാഅത്തെ ഇസ്ലാമിയുടെ ഹെറിറ്റേജ് കോൺഫറൻസ് നടക്കുകയാണ്. അതിലേക്ക് ക്ഷണിതാക്കളായി സമ്മേളനത്തിൽ പങ്കെടുത്ത ആളുകൾ ആരാന്നറിയോ നിങ്ങള്? ഡോക്ടർ ഫൈസൽ ഹുദവി, ഡോക്ടർ ഷെരീഫ് ഹുദവി, പിന്നെ നിങ്ങൾ ആ ഫോട്ടോയിൽ കാണുന്ന നമുക്കൊക്കെ സുപരിചിതനായ മഹ്മൂദ് കൂരി ഡോക്ടർ, ഡോക്ടർ ഹുദവിയാണ് പ്രസംഗിക്കുക. ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടിയിൽ ഇവർ നിരന്തരം പങ്കെടുക്കുന്നുണ്ട്, ബിദഈകളുമായി വേദി പങ്കിടുന്നുണ്ട്. ഇത് നമ്മുടെ ആദർശ പാരമ്പര്യത്തിന് വിരുദ്ധമാണ് എന്ന് കള്ളക്കഥയാണ് കൊടുത്തതെന്നാ പറഞ്ഞത്. ഇത് കള്ളത്തരം. ഈ പരാതി ഇല്ലാത്തതാണോ? ഇങ്ങനൊരു പരിപാടിയിൽ ഇവർ പങ്കെടുത്തിട്ടില്ല എന്നാണോ? ഇല്ലാത്ത ഒന്ന് ഉണ്ടാക്കി കൊടുത്തു എന്നാണോ? ഗ്രൂപ്പ് ചോർന്നതും ഷജറകൾ ഉണ്ടാക്കിയതാന്നാ പറഞ്ഞത്. എന്ന പോലെ ഇയാളുടെ കോലത്തിൽ ഒരുത്തൻ പ്രച്ഛന്ന വേഷം കെട്ടി അവിടെ പോയി ഫോട്ടോ എടുത്തതാണോ?
അങ്ങനെ പറയുമ്പോ എനിക്ക് സത്യത്തിലൊരു ബേജാറും ഉണ്ട്. ഹക്കീം ഫൈസിയെ ഞാൻ അങ്ങനെ പറഞ്ഞാൽ കണ്ടില്ലേ, മുജാഹിദുകളുടെ വേദിയിൽ പോലും ആദൃശ്ശേരി ഹക്കീം ഫൈസിയെ സ്തുതിച്ചുകൊണ്ട് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ആ പാവത്തിന് പിന്നെയും ഒരു കുത്ത് കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയും പേടിയുണ്ട്. സത്യത്തിൽ ആദൃശ്ശേരി ഹക്കീം ഫൈസിയൊക്കെ മുസ്ലിം ഉമ്മത്തിന്റെ നല്ല ഒരു നവോത്ഥാനത്തെ, നല്ല ഒരു ചിന്തയെ, അവർക്ക് യഥാർത്ഥത്തിൽ ഖുർആനും സുന്നത്തനുസരിച്ച് ജീവിക്കണമെന്ന ആഗ്രഹത്തെ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. ഞാൻ അവരൊക്കെ പേരിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അവര് വെറുതെ മുദ്ര കുത്തപ്പെടരുത് എന്ന ഒരു ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് ഇപ്പൊ ഞാൻ അങ്ങനെ അത്ര പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. സമസ്തയിലുള്ള ഒരുപാട് നല്ല പണ്ഡിതന്മാർ, ഹുദവി ബിരുദമെടുത്ത് വരുന്ന പണ്ഡിതന്മാരിൽ ബഹുഭൂരിപക്ഷവും നല്ല മാന്യമായിട്ട് ഈ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ഇസ്ലാമിക സംസ്കാരത്തോടു കൂടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സഹോദരങ്ങൾ എനിക്കറിയാം. അവരുമായിട്ടുള്ള സംസാരത്തിൽ അവർ പറഞ്ഞു, നമ്മുടെയൊക്കെ പള്ളി മിമ്പറുകളിൽ വെള്ളിയാഴ്ച ദിവസം ഇബ്നു നബാത്തി തങ്ങളുടെ ആ ഒരു ഖുത്ബയാണ് നമ്മുടെ മഹല്ലിലെ മുഴുവൻ മുസ്ലിങ്ങൾക്കും ഇസ്ലാം എന്തെന്ന് അറിയാതെ പോയത്. ഹുദവി സഹോദരങ്ങൾ, ഞാൻ അവരെ പേര് പറയുന്നില്ല, ഇനിയിപ്പോ അതൊക്കെ പ്രശ്നമാണ്. വാഫി കുട്ടികളുണ്ടല്ലോ, നിങ്ങളൊക്കെ പരിചയമുള്ള കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ അവരോടൊന്ന് സംസാരിച്ചു നോക്കി. അവർ പറയും, കേരളത്തിൽ മുസ്ലിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ദീനിനെ മനസ്സിലാകാതെ പോയതിൻ്റെ ഒരു കാരണം വെള്ളിയാഴ്ച ദിവസം ഇത്ര സുന്ദരമായ ഒരു അവസരം ലഭിച്ചിട്ട് ആ മഹലിലെ മുഴുവൻ ആളുകളെയും പള്ളിയിലെത്തിക്കാൻ പറ്റിയിട്ട് ആബാലവൃതം സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും ഒക്കെ പള്ളിയിലെത്താമെന്നത് അള്ളാന്റെ ദീനായ ഒരു പുണ്യകർമ്മമായ ഒരു അവസരം ഉണ്ടായിട്ട് സ്ത്രീകളെ മുഴുവനും അകറ്റി നിർത്തി അവിടെയുള്ള കുറച്ച് ആൾക്കാരെ കൊടുന്ന് സുഖമായിട്ട് അവർക്ക് ഉറങ്ങാനുള്ള ഒരു മണിക്കൂർ ഉണ്ടാക്കി കൊടുത്തത് ഈ ഇബ്നു നബാത്തി ഇബ്നു നബാത്തി.
ഗ്രൂപ്പ് ചോർന്നപ്പോഴേ ഒരാത്മാർത്ഥതയില്ലാതെ ലീഗാരെ വണ്ടി കയറ്റി ജീവിക്കല്ലേ. ലീഗിന്റെ ചില ആളുകളെ വണ്ടി, എല്ലാവരും അല്ല, നമ്മളൊന്നും വണ്ടി കയറ്റാൻ കഴിയില്ല. ചില ആളുകളെ വണ്ടി കയറ്റിട്ട് ഞങ്ങളാണ് ഇവിടെ ലീഗിന്റെ സംരക്ഷകർ എന്നിങ്ങനെ പാടി പറഞ്ഞ് പാണക്കാട്ടുകാർ ഞങ്ങളാണെന്നതാണ് നിങ്ങളുടെ കുറ്റം. പറയാ ഞങ്ങൾ പാണക്കാട്ടുകാരുടെ ആളുകളാണ് എന്നതാണ് ഞങ്ങൾക്കുള്ള ആക്ഷേപം. ആരെ അങ്ങനെ ആക്ഷേപിച്ചു? ആരും ആക്ഷേപിച്ചിട്ടില്ല. വെറുതെ പറയാ, എന്നിട്ട് അതിന്റെ പേരിൽ ഇങ്ങനെ വികാരം കൊള്ളുക. അതെന്തിനാ നിങ്ങള് ഇത് കേൾക്കുമ്പോ അല്പം ബോധം കുറഞ്ഞോ വിചാരിക്കും, ആ ശരിയാട്ടോ ഇവര് പാണക്കാട്ടുകാരാളാണെന്നാ മറ്റോല് ആരോപിക്കണത്, ഇവരെന്നെയാട്ടോ പാണക്കാട്ടുകാർ ആൾക്കാരെന്ന് ആർക്കെങ്കിലും തോന്നിയാ ഇപ്പൊ കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ. ഞമ്മക്കല്ലേ ഇപ്പൊ കഥയും കാര്യവും അറിയുള്ളൂ. സമയത്തിനനുസരിച്ച് ഇപ്പൊ നിങ്ങളെ പാണക്കാട് സ്നേഹമൊക്കെ ഞാൻ കാണിച്ചു തരാം. സമയമുണ്ടോ നോക്കട്ടെ, അല്ലെ നിങ്ങൾ വേറൊരു പരിപാടി വെക്കുക അതിന് ശേഷം വെക്കുക. അപ്പോ ഇതാണ് ഒന്നാമത് നമ്മൾ കൊടുത്ത തെളിവ്, ബിദഈ ബന്ധം. അതേപോലെ തന്നെ ഇവർ നടത്തുന്നൊരു മാസികയുണ്ട്, തെളിച്ചം മാസിക. ആ തെളിച്ചം മാസികയുടെ പ്രചരണ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് എം എം അക്ബറിന്റെ ഫോട്ടോ എം എം അക്ബറിന്റെ ഫോട്ടോ അവര് തെളിച്ചം മാസികയുടെ പ്രചരണവുമായി ബന്ധപ്പെട്ട് ആ മാസികന്റെ പുറഞ്ചട്ടയായിട്ടാണ് കൊടുക്കുന്നത്. സമസ്തന്റെ കീഴിലുള്ള സ്ഥാപനത്തിന്റെ മാസികയുടെ പുറഞ്ചട്ട എം എം അക്ബർ. സുപ്രഭാതത്തിൽ പിണറായിന്റെ ഫോട്ടോ വരുമ്പോഴാണ് ഇവർക്ക് ഭയങ്കര ഫോട്ടോ പരസ്യത്തിൽ വന്നാലാണ് ഇവർക്ക് ഭയങ്കരമായ പ്രഷർ. വേറെ ഏതെങ്കിലും പത്രത്തിൽ വന്നാൽ അവർക്ക് കുഴപ്പമില്ല, ഒരു സുഖമായിട്ട് ഉറങ്ങും. ആ ആളുകളാണ് അവരുടെ മാസികയിൽ കേരളത്തിലെ കടുത്ത വഹാബിയായ എം എം അക്ബറിന്റെ ഫോട്ടോ വെച്ച് പ്രചരണ ക്യാമ്പയിൻ ആരംഭിച്ചു നടത്തിയത്. ഇതാണ് നമ്മൾ കൊടുത്ത മറ്റൊരു തെളിവ്. പിന്നെ ഇരുപത്തിയേഴ് ഗുരുതരമായ ഒരു തെളിവും കൂടി കേട്ടോളി. ഇരുപത്തിയേഴ് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവായ, വനിതാ വിങ് നേതാവായ, അവരുടെ ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് അംഗമായ ചെറുപ്പയിലുള്ള റെയ്ഹാന ടീച്ചർ ജമാഅത്തെ ഇസ്ലാമിക്കാരത്തിയാണ്, അവരുടെ സജീവ പ്രവർത്തകയാണ്, ദാഇയയാണ്.
അവരെ കൊണ്ടുവന്നിട്ട് നാളെ ഇവിടെ സമസ്തയുടെ ഖാദിമീങ്ങളായി വളരും, കുടുംബത്തിനും നാട്ടിനും ഒരു തലമുറക്കും ഉപകരിക്കുന്ന വനിതകളായി മാറും എന്ന പ്രതീക്ഷയോടെ ദാറുൽ ഹുദയുടെ വനിതാ കോളേജിൽ നമ്മൾ കൊണ്ടുപോയി ചേർത്ത നമ്മുടെ പെൺമക്കൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ വനിതാ വിങ് നേതാവിനെ. ആ കണ്ടില്ലേ നിങ്ങൾ? ആ വനിതാ ആ നേതാവ് റൈഹാനയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. അതിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട് ഇതാ മുസ്ലിം സ്ത്രീ സാമൂഹിക ഇടം ദൗത്യം എന്ന് പറഞ്ഞ് ഈ അവര് അതിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട് അവർ ഫേസ്ബുക്കിൽ ഇട്ട പോസ്റ്റാണ് കാണുന്നത്. ഇനി അത് മാത്രമല്ല, അതിനേക്കാൾ ഗുരുതരമായൊരു വിഷയം, ഈ ടീച്ചർ ഈ കുട്ടികൾക്ക് അവരുടെ ഫോൺ നമ്പർ കൊടുത്തിരിക്കുക. എന്നിട്ട് ഈ പെൺകുട്ടികൾ ഈ ടീച്ചറുമായി നിരന്തരം ചാറ്റ് ചെയ്യുക, ഒരു വഹാബിയുമായി, ഒരു മൗദൂദിയുമായി. അതിൽ അവർ എല്ലാ പഠനവും നടത്തിയ ക്ലാസ് എടുക്കാൻ പോകുന്ന ഒരു വനിത, ഒരു ടീച്ചറുമായി പതിനൊന്നാം വയസ്സിൽ കൊണ്ടുപോയി ചേർത്ത പെൺകുട്ടികൾ, അല്ലെങ്കിൽ പ്രായപൂർത്തിയാകാൻ ഇരിക്കുന്ന പെൺകുട്ടികൾ, എന്തായാലും പതിനഞ്ചിന്റെ താഴെ അല്ലെങ്കിൽ ഇരുപതിന്റെ താഴെ പ്രായമുള്ള കുട്ടികളല്ലേ ഈ കുട്ടികൾ. അങ്ങനെ ഒരു ജമാഅത്തെ ഇസ്ലാമി വനിതാ ടീച്ചറുമായി നിരന്തരം ചാറ്റ് ചെയ്താൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം എന്താണെന്ന് പറഞ്ഞറിയിക്കണോ? കുടുംബത്തിലേക്ക് ഒരു വഹാബിസിനെ കല്യാണം കഴിച്ചു കൊടുന്നാൽ ആ കുടുംബം കൊളാകാറുണ്ട്. ഇവിടെ നമ്മളെ കുട്ടീനെ നമ്മൾ കൊണ്ട് ദാറുൽ ഹുദയുടെ കോളേജിലാണ് എന്റെ മോള് പഠിക്കുന്നത്, നമ്മൾ അഭിമാനത്തോടെ ആലോചിച്ച് കിടന്നുറങ്ങുക. നാളെ വീട്ടിലേക്ക് കയറി വരുന്ന കുട്ടിയുടെ ഉള്ളിലുള്ള ആശയം എന്തായിരിക്കും? ഇതാണ് സമസ്തക്ക് എസ് വൈ എസ് പരാതി, സമീത വൈസിയല്ല, എസ് വൈ എസ് പരാതി കൊടുക്കാൻ കാരണം. എസ് കെ എസ് എഫ് സംയുക്തമായിട്ടാ കൊടുത്തത്. അതിന് തെളിവ് ഹാജരാക്കിയ ഒരു തെളിവാണ് ബിദ്അഈ ബന്ധം.
സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ അതേ പൂർവകാലത്ത് തന്നെ ഒരുപാട് ത്യാഗങ്ങൾ തരണം ചെയ്തുകൊണ്ടും ജയിലിൽ കിടന്നുകൊണ്ടും തല വെട്ടി വെട്ടിക്കൊന്നുപോയിട്ടും അവിടെയെല്ലാം ഹക്ക് ഹക്കായി തുറന്ന് പറയുകയായിരുന്നു സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ. അത് വലിയ ഭാഗ്യമാണ്. ഈ ദുന്യാവിലെ ജീവിതത്തിന് നിലനിൽപ്പില്ലല്ലോ. വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്, നാളേക്ക് എന്ത് തയ്യാറ് ചെയ്തു എന്ന് ചിന്തിക്കണമെന്ന് ഖുർആൻ പറയുന്നു. ഒന്നും കാണുന്നില്ല. ആഖിറത്തിന് വേണ്ടി ഇന്ന് ഒരു സമ്പാദ്യമുണ്ടെന്ന് പറയാൻ കാണുന്നില്ല.
പടച്ചവന്റെ കാരുണ്യം കൊണ്ട് രക്ഷപ്പെടുമെന്ന് വിചാരിക്കുന്നു. കാരണം എന്തേ? അവന്റെ ദീൻ, അവന്റെ മതം അത് പറയുമ്പോൾ നമ്മളെ വകയിൽ ഒന്ന് കൂട്ടാനോ ഒന്ന് കുറക്കാനോ അല്ലെങ്കിൽ അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്നവർക്കെതിരെ സംസാരിക്കുമ്പോൾ ആരെങ്കിലും ഇഷ്ടപ്പെടുവോ ഇല്ലേ എന്ന് നോക്കാനോ, അല്ലെങ്കിൽ പടച്ച റബ്ബിന്റെ ദീന് അത് സത്യവിരുദ്ധമായ നിലക്ക് അവതരിപ്പിക്കാനോ ജീവിതത്തിൽ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല എന്ന് റബ്ബിനറിയാമല്ലോ. സത്യമാണെന്ന് ബോധ്യപ്പെട്ടതേ പറയുന്നുള്ളൂ, അസത്യമാണെന്ന് ബോധ്യപ്പെട്ടതേ നമ്മൾ വിമർശിക്കുന്നുള്ളൂ. അത് റബ്ബിനറിയാമല്ലോ. ആ വകയിൽ മനസ്സിനൊരു ചെറിയ സമാധാനമുണ്ട്. ഇമാം ശാഫിഈ തങ്ങളെ വഫാത്തിനടുത്ത സമയത്ത് ശിഷ്യനായ ഇമാം മുസനി റളിയല്ലാഹു അൻഹു ചെന്നിട്ട് കൈഫ അസ്ബഹത യാ ശൈഖീ, ഉസ്താദേ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോ അവിടുന്ന് ചൊല്ലിയതാണ് വലമ്മാ ഖസാ ഖൽബി വളാഖത് മദാഹിബി ജഅൽതു റജായി നഹ്വ അഫ്വീക സുല്ലമാ തഅലമനി ദംബി ഫലമ്മാ ഖറൻതുഹു ബിഅഫ്വീക റബ്ബി കാന അഫ്വുക അഅ്ളമാ. എന്റെ മനസ്സ് ഉറച്ചു പോയപ്പോൾ, എനിക്ക് പോകാനുള്ള വഴികൾ ഇടുങ്ങിപ്പോയപ്പോൾ, ജഅൽതു റജായി നഹ്വ അഫ്വീക സുല്ലമാ, പോകേണ്ടത് ഖബറിലേക്കല്ലേ, അതേ അങ്ങോട്ട് പിന്നെയും പല രംഗങ്ങളുമില്ലേ. റബ്ബേ, നീ എനിക്ക് വിട്ടുവീഴ്ച ചെയ്യുമെന്ന നിന്റെ വിട്ടുവീഴ്ച ഞാൻ എനിക്ക് രക്ഷപ്പെടാനുള്ള അതേ കോണിപ്പടിയായി ഞാൻ മനസ്സിലാക്കുന്നു. എന്റെ തെറ്റുകളും കുറ്റങ്ങളുമൊക്കെ സുബ്ഹാനല്ലാഹ്, ഈ പാവപ്പെട്ട എന്നെ പോലെയല്ല, നമ്മളെ പോലെയല്ല. ജീവിതത്തിൽ ഒരൊറ്റ ഹറാമും മനഃപൂർവ്വം ചെയ്തിട്ടില്ല, ഒരു കറാഹത്തും മനഃപൂർവ്വം ചെയ്തിട്ടില്ല. വളരെ സംശുദ്ധമായ ജീവിതം നയിച്ച ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.